പ്രണാമം. ഗുരുനാഥൻ തുണചെയ്കസന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമായി തീരുവാൻ എന്നുള്ള പൂന്താനത്തിൻ്റെ വരികൾ ആണ് എൻ്റെ സ്മരണയിൽ ഇവിടെ വരുന്നത്. അത് വരാൻ കാരണവും മറ്റൊരു ഗുരുനാഥനാണ്, മറ്റാരുമല്ല, എൻ്റെ മാനസിക ഗുരുനാഥൻ ശ്രീ ദക്ഷിണാമൂർത്തി സ്വാമി. സ്വാമി എല്ലാ വേദിയിലും ആദ്യം ചെല്ലുന്നത് ഈ നാല് വരികളാണ്. അപ്പം ഇന്നത്തെ ഈ പ്രഭാതത്തിൽ ഇതാണ് ചെല്ലേണ്ടത് എന്നെൻ്റെ മനസ്സിൽ ഒരുപക്ഷെ ആ ഗുരുനാഥനായിരിക്കും എന്നെ ഓർമ്മപ്പെടുത്തിയത്. മറ്റൊരു ആചാര്യൻ, സംഗീതാചാര്യൻ ഇന്നിവിടെ സന്നിഹിതനാണ്. മറ്റാരുമല്ല, നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ദാസേട്ടൻ്റെ ഏകദേശം 70 വർഷത്തെ ഒരു സൗഹൃദ ബന്ധം. കലികാലത്ത് നമുക്ക് അങ്ങനെ ഒരു ചിന്ത ഇപ്പോൾ ആലോചിക്കാൻ പോലും വയ്യ. 70 വർഷം. അതിന്നും ഈ മീറ്റിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഓൺലൈനിൽ ദാസേട്ടൻ വന്നു, ഞങ്ങൾക്ക് കാണാനുള്ള ഭാഗ്യമുണ്ടായി. രണ്ട് നേരമാണ് രണ്ടുപേരും കൂടി ഓൺലൈനിൽ. അത് മറ്റു കാര്യങ്ങളൊന്നുമില്ല, സംഗീതം മാത്രം. അപ്പോൾ എത്ര അപൂർവമായൊരു സൗഹൃദ ബന്ധമല്ലേ. അപ്പോൾ ആ ആചാര്യനെ, ഗോവിന്ദൻകുട്ടി സാറിനെ തന്നെ ഇന്ന് ഈ പരിപാടിയുടെ ഉദ്ഘാടനത്തിന് കിട്ടിയതാണ് ഇന്നത്തെ ഈ പരിപാടിയുടെ മറ്റൊരു വലിയ ഔന്നിത്യമായ ഭഗവാൻ അനുഗ്രഹിച്ച ആ ഗുരുനാഥൻ്റെ അനുഗ്രഹം കൊണ്ട് കിട്ടിയതാണെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അനേകം പറയാനുണ്ട്. ഞങ്ങൾ എങ്ങനെയെങ്കിലും ആഴ്ചയിൽ ഒന്ന് രണ്ട് ദിവസമെങ്കിലും ഫോണിലൂടെ ബന്ധപ്പെടാറുണ്ട്. കുറേ കീർത്തനങ്ങൾ പാടി കേൾപ്പിക്കും. എന്നാൽ കീർത്തനങ്ങൾ മാത്രമല്ല, പഴയ കാലത്തെ സിനിമാ ഗാനങ്ങൾ, ദേവരാം മാഷിൻ്റെയും സ്വാമിയുടെയും അർജുന മാഷിൻ്റെയും 1% പോലും അതിൽ നിന്ന് മാറി അന്ന് ദാസേട്ടൻ എന്താണോ പാടി വെച്ചിരിക്കുന്നത് അത് കേട്ട് കോരി തരിച്ച് ഞാൻ നിന്ന് പോയിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിലുള്ള കലാകാരന്മാർക്ക് പോലും അത് സാധിക്കില്ല. ദാസേട്ടൻ തന്നെ പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഓർമ്മയെക്കുറിച്ച് ഒരിക്കൽ എന്നോട് പറഞ്ഞു, അയ്യോ അവന് ഭയങ്കര ഓർമ്മയാണ്, ഒരു കീർത്തനം പോലും മറന്നിട്ടില്ല, ഒരു ഗാനം പോലും മറന്നിട്ടില്ല. പക്ഷെ ഇതൊക്കെ എന്താ കാരണം? എങ്ങനെയാണോ അവരവരുടെ ഗുരുക്കന്മാരെ ആദരിച്ചു പോന്നിരുന്നത്, അതിൻ്റെ ഒരു വഴിയാണ് അവരിന്ന് നമുക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എൻ്റെ ഏറ്റവും വലിയ സന്തോഷം മാഷിൻ്റെ കൂടെ ഇന്ന് വേദി പങ്കിടാൻ സാധിച്ചു എന്നുള്ളതാണ് ഈ ജന്മത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട MLA Babu സാറുണ്ട് ഇവിടെ, ദലീമയുണ്ട്, പ്രകാശൻ സാറ്.